ഇന്ന് നമുക്ക് Ramayana ത്തിൽ സഞ്ജീവിനി എന്ന ഔഷധ സസ്യത്തെ പരിചയപ്പെടാം. സർവ്വരോഗങ്ങളെയും സുഖപ്പെടുത്താൻ കഴിവുള്ള ഒരു ഔഷധമാണെന്നാണ് പറയുന്നത്. സസ്യത്തിന് മരിച്ചവരെ ജീവിപ്പിക്കാൻ കഴിയുമെന്ന് പറയുന്നു. ഇത് Ramayana ത്തിൽ പറയുന്ന കഥയാണ് കേട്ടോ. Ramayana ത്തിൽ ഈ ഔഷധത്തെപ്പറ്റി സൂചിപ്പിക്കുന്നുണ്ട്. മൃതസഞ്ജീവിനി. ഇത് Ramayana ത്തിൽ സീതയെ മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് യുദ്ധം നടക്കുമല്ലോ. രാമന്റെ സൈന്യവും രാവണന്റെ സൈന്യവും തമ്മിലുള്ള വലിയ യുദ്ധം നടക്കുകയാണ്. അപ്പോൾ രാവണന്റെ പുത്രൻ ഇന്ദ്രജിത്ത് ശക്തിയേറിയ ഒരു അസ്ത്രം ലക്ഷ്മണന്റെ നേരെ അയക്കും. ധാരാളം വാനരന്മാർ എല്ലാം അതിൽ മരിക്കും കേട്ടോ. ആ കൂട്ടത്തിൽ ലക്ഷ്മണനും ആ അസ്ത്രമേറ്റിട്ട് മരിച്ച പോലെ ബോധരഹിതനായി വീണു. ഉടനെ തന്നെ എല്ലാവർക്കും പരിഭ്രമമായി. വൈദ്യര് വന്നു. ഉടനെ ഹനുമാൻ മൃതസഞ്ജീവിനിക്ക് വേണ്ടി മരുത്വാമലയിലേക്ക് പോയി. ഹിമാലയത്തിലാണത്. അവിടെ ചെന്നിട്ട് എവിടെയാ എന്താ ഏതാണ് സസ്യം എന്നൊന്നും അറിയാൻ പറ്റണില്ല. ഒന്നാമത് പരിഭ്രമമൊക്കെ ഉണ്ടാവുമല്ലോ, വേഗം കൊണ്ടുവരണമല്ലോ, ഈ ഔഷധം കൊണ്ടുവന്ന് കൊടുക്കണം. ഹനുമാൻ ദ്രോണഗിരി പർവ്വതത്തിലെത്തി. ഈ സഞ്ജീവിനി ഏതാണെന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല. ഉടനെ തന്നെ ഹനുമാൻ മലയോടുകൂടി തന്നെ പർവ്വതത്തോടു കൂടി തന്നെ പൊക്കിക്കൊണ്ട് വരികയാണ്. അതിന്റെ ഉള്ളിൽ ഔഷധം എടുത്ത് ഉപയോഗിക്കാനുള്ള തിടുക്കത്തിലാണ്. അതുകൊണ്ടാണ് ആ മലയോടുകൂടി തന്നെ പൊക്കിക്കൊണ്ട് വരുന്ന വരവാണ് കാണുന്നത്. വായുപുത്രനാണല്ലോ, അത്ര സ്പീഡിൽ വരുവാണത്, പൊക്കിക്കൊണ്ട് പറന്ന് വരികയാണത്. അപ്പോൾ ഇങ്ങനെ മൃതസഞ്ജീവിനിയെ പറ്റി അറിഞ്ഞിരിക്കുക. പിന്നെ അത് കൊണ്ടുവന്ന് കൊടുത്ത് ലക്ഷ്മണൻ ഉണർന്നു വരും കേട്ടോ. അത് കഥ വേറെ. അപ്പോൾ ഈ മൃതസഞ്ജീവിനിയാണ് ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു സസ്യമുണ്ട്. ഉണ്ടെങ്കിലിപ്പോൾ നമ്മൾ ആരും മരിക്കില്ലല്ലോ അല്ലേ? അപ്പോൾ അതിനെപ്പറ്റിയൊന്നും നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ട. മൃതസഞ്ജീവിനി എന്ന ഔഷധം Ramayana ത്തിൽ പറഞ്ഞിട്ടുണ്ട്. സർവ്വരോഗങ്ങളെയും സുഖപ്പെടുത്താൻ കഴിയുന്ന ഔഷധമാണെന്നാണ് പറയുന്നത്. ഈ കഥകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ? കൊച്ചു കൊച്ചു കഥകളാണ്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.